ഇനി ഞാനൊരു ഹീറോയിസം കാണിക്കാം. ഒരു മുപ്പതെണ്ണത്തിൻ്റെ തെളിവുകൾ നിങ്ങൾക്ക് കൊണ്ടുവരാമോ? ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഈ ചാനലിൽ പരസ്യമായി മാപ്പ് പറയാം. ഒരു കമൻറ്റ് റിയാക്ഷനാണ്. ഈ ചാനലിൽ വന്ന് കമൻ്റ് ഇട്ട് വീഡിയോ ചെയ്യാൻ വെല്ലുവിളിച്ച ഒരാളുടെ കമൻറ്റാണ് ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്തത്. മലയാളം ക്രിക്കറ്റ് അനലിസ്റ്റിലേക്ക് സ്വാഗതം. ഡ്രോപ്പ് ക്യാച്ച് ഉള്ളത് കൊണ്ടാണ് സച്ചിൻ സെഞ്ചുറി അടിച്ച് കൂട്ടിയത്. സച്ചിൻ വിരോധികൾക്കിടയിൽ കുറച്ച് നാളായി അത്യാവശ്യം പോപ്പുലറായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കണക്കിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. നിർഭാഗ്യവശാൽ കോഹ്ലി ആരാധകരാണിത് കൂടുതലും പ്രചരിപ്പിക്കുന്നത്. ഇതാണത് ഡ്രോപ്പ് ക്യാച്ചുകൾ ഉൾപ്പെടാതെ ഏറ്റവും അധികം ഇന്റർനാഷണൽ സെഞ്ചുറികൾ നേടിയ ആളുകളുടെ ലിസ്റ്റ്. കണക്കിൻ്റെ ലക്ഷ്യം നാലാമത്തെ ആളാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നൂറ് അന്താരാഷ്ട്ര സെഞ്ചുറികളുള്ള ആ ആൾ, അതായത് സച്ചിൻ്റെ അറുപത് സെഞ്ചുറികൾ ഡ്രോപ്പ് ക്യാച്ചുകളുടെ സഹായത്താലാണ് എന്ന് പ്രസ്താവിക്കും. ഇത് വെറുതെ പറയുന്നതല്ല. ആ നാൽപ്പതെന്ന് പറയുമ്പോഴുള്ള സന്തോഷമാണ് നാൽപ്പതെന്ന് സംഖ്യയ്ക്ക് തൊട്ട് മുന്നിൽ കാണുന്ന സ്മൈലി. സച്ചിൻ ടെണ്ടുൽക്കറെ കളിയാക്കിക്കൊണ്ടുള്ള കമൻറ്റുകൾ നിറയ്ക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഈ പോസ്റ്റുകളിൽ വളരെ നിഷ്കളങ്കമാണെന്ന് മറ്റുള്ളവർ കരുതുമെന്നാണ് ഇവരുടെ വിചാരം. സച്ചിൻ ഫാനായ ഷബാസ് ധോണിയുടെയും കോഹ്ലിയുടെയും എല്ലാം സ്റ്റാറ്റിസ്റ്റിക്സ് യാതൊരു പക്ഷപാതവും കാണിക്കാതെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. കോഹ്ലിയുടെ ആരാധകർ അദ്ദേഹം കോഹ്ലിക്ക് അനുകൂലമായിടുന്ന സ്റ്റാറ്റ്സ് സ്ഥിരമായി ഉപയോഗിക്കാറുമുണ്ട്. ആ ഷബാസ് പോലും ഈ ഡ്രോപ്പ് ക്യാച്ചുകളുടെ കണക്കുകൾ ഇവരിട്ടത് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തെ സച്ചിൻ ഫാൻ്റെ രോദനം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് കണ്ടാണ് ആദ്യം ഇഗ്നോർ ചെയ്ത ഈ കണക്കുകളെ പറ്റി വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. പിന്നീട് അതങ്ങനെ നീണ്ടുപോയി. അങ്ങനെ ഇരിക്കെ ഞാനിവിടെ ഒരു സെഞ്ചുറി സംബന്ധമായ ഒരു വീഡിയോ ചെയ്തിരുന്നു. സെഞ്ചുറികളുടെ കാര്യം പറയുമ്പോൾ അവിടെ സച്ചിനും കോഹ്ലിയും വരും എന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. ആ ഒരു വീഡിയോയിൽ ഒരാൾ വന്നിട്ട കമൻറ്റാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതിലേക്ക് വരും മുൻപ് ചില ചോദ്യങ്ങൾ. നിങ്ങൾ എന്തിനാണ് സുഹൃത്തുക്കളെ ഇതിന് ഇത്രയധികം കഷ്ടപ്പെടുന്നത്? ഇതുവരെ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള മികച്ച ഇന്നിങ്സുകളിൽ പലതിനും ഡ്രോപ്പ് ക്യാച്ചുകളുടെയും മറ്റു പല ഭാഗ്യങ്ങളുടെയും സഹായമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഡ്രോപ്പ് ക്യാച്ചുകൾ. നിങ്ങൾ ഏറ്റവും പ്രസിദ്ധമായ പല ഒറ്റയാൾ പ്രകടനങ്ങളും വലിയ ചരിത്ര വിജയങ്ങൾ നേടിക്കൊടുത്ത സെഞ്ചുറികളും പരിശോധിച്ച് നോക്കൂ. അവിടെയെല്ലാം ഒരവസരമെങ്കിലും ബാറ്റർ കൊടുത്തിട്ടുണ്ടാവും എന്ന് ഉറപ്പാണ്. അതെന്തുകൊണ്ടോ അങ്ങനെയാണ് മിക്കവാറും അവസരങ്ങളിലും സംഭവിച്ചിട്ടുള്ളത്. അത് സച്ചിനായാലും ലാറയായാലും വിരാട്ടായാലും എല്ലാം ഒരുപോലെയാണ്. കാരണം അത് ഈ ഗെയിമിൻ്റെ ഒരു ഭാഗമാണ്. കടന്നാക്രമിച്ച് എതിരാളികളെ സമ്മർദ്ദത്തിലാക്കുന്ന പോസിറ്റീവ് ബാറ്റിങ്ങിൻ്റെ വക്താക്കളാണ് ഇവരെല്ലാം. അതുകൊണ്ട് തന്നെ ഏറെ റിസ്ക്കുള്ള ഈ ഉത്തരവാദിത്വം സ്വന്തം ചുമലിലേറ്റി കളിക്കുന്നവരാണിവർ. സ്വാഭാവികമായും ചില ഹാഫ് ചാൻസുകൾ ഇവർ എതിരാളികൾക്ക് കൊടുക്കാറുമുണ്ട്. അതിലെന്താണ് ഇത്ര കുറച്ചിലുള്ളത്? അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി അതൊരു വലിയ കാര്യമാണെന്ന് തന്നെ കരുതുക. അത് സ്ഥാപിക്കാൻ ഈ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും അരിപ്പകൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച അരിപ്പകൾ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ അരിപ്പകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവരെ എന്തിനാണ് നിങ്ങൾ അസഭ്യം പറയുന്നത്? നമ്മുടെ ഇന്നത്തെ കഥാനായകൻ സച്ചിനെക്കുറിച്ച് പരാമർശമുള്ള ഒരു വീഡിയോയിൽ, എൻ്റെ വീഡിയോയിൽ വളരെ ആത്മവിശ്വാസത്തോടെ അസഭ്യം നിറഞ്ഞ ഈ ഒരു കമൻറ്റ് കൊണ്ടുവന്ന് ചാർത്തി. ഫീൽഡർമാരുടെ പിഴവില്ലാതെ സച്ചിന് എത്ര സെഞ്ചുറി ഉണ്ടെന്ന് പറയാനുള്ള കെൽപ്പ് എനിക്കുണ്ടോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സംശയം. കാര്യം മനസ്സിലായപ്പോൾ അപരിചിതനായ ആ സുഹൃത്തിനെ ഞാൻ തിരുത്താൻ ശ്രമിച്ചു. കാര്യം അറിയാതെയാണ് താങ്കൾ സംസാരിക്കുന്നതെന്നും അർത്ഥസത്യങ്ങൾ കൊണ്ട് മെനഞ്ഞ ഒരു കണക്ക് പാറി നടക്കുന്നുണ്ട്, അത് വിശ്വസിച്ച കമൻറ്റുകളിട്ട് അപഹാസ്യനാവാൻ നിൽക്കരുത് എന്നും എല്ലാം അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതോടെ അദ്ദേഹം കള്ളക്കണക്കുകൾ കൊണ്ടൊരു ക്ലാസ് എനിക്ക് എടുത്തിട്ട് പറഞ്ഞു, നിനക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ചെയ്യ്. വിരാട് കോഹ്ലിയുടെ കടുത്ത ഭക്തനായ നമ്മുടെ കഥാനായകൻ കോഹ്ലിയുടെ നിലനിൽപ്പിനെ സച്ചിൻ ഇല്ലാതാവണമെന്ന് ശഠിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. കണക്കുകൾ തെറ്റാണെന്നും അല്ലെങ്കിൽ കാഴ്ച പരിമിതിയുള്ള ചിലർ ആദ്യമായി ആനയെ തൊട്ടെറിഞ്ഞപ്പോഴുണ്ടായ പോലെ ഒരു കണക്കാണ് ഇതെന്നും എല്ലാം ആ സുഹൃത്തിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ കടുത്ത സച്ചിൻ വിരോധിയായ അദ്ദേഹം ഉത്തരം മുട്ടുമ്പോഴുള്ള അവരുടെ പതിവ് ആയുധം എടുത്ത് പ്രയോഗിച്ചു, വികാരം. ഇവർക്ക് ഉത്തരം മുട്ടിയെന്ന് മനസ്സിലാവുന്നത് പൊതുവെ ഇത്തരം ചില വാക്കുകളിലൂടെയാണ്. വാലിഡായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വീണ്ടും അതേ വെല്ലുവിളിയായിരുന്നു ഫലം, വീഡിയോ ചെയ്യുക. ഓക്കെ, കുറച്ച് താമസിച്ചായാലും വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിവിടെ ചെയ്തിരിക്കും. ഇവിടെ കമൻ്റ് ഇട്ടിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും ഇത് മനസ്സിലാക്കണം. നിങ്ങൾ ഈ പടർത്തുന്ന അസത്യത്തെ നിങ്ങളിൽ പലർക്കും അറിയാത്ത അല്ലെങ്കിൽ നിങ്ങളിൽ പലർക്കും അറിയാമായിരുന്നിട്ടും മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന ചില സത്യങ്ങളുണ്ട്. അത് ഇതൊക്കെയാണ്. കളികളിലെ ബോൾ ബൈ ബോൾ ഡീറ്റെയിൽസ് സാധാരണക്കാർക്ക് ലഭ്യമായിട്ടുള്ളത് രണ്ടായിരത്തി ഒന്ന് ജനുവരി മുതലുള്ള മാസങ്ങളിലാണ്. അതിനു മുൻപ് നടന്ന പ്രധാന അന്താരാഷ്ട്ര മത്സരങ്ങൾ, അതായത് ബഹുരാഷ്ട്ര ടൂർണമെൻറ്റ് ഫൈനലുകൾ, ലോകകപ്പ് നോക്കൗട്ട് മത്സരങ്ങൾ എന്നിവയുടെ ബോൾ ബൈ ബോൾ ഡീറ്റെയിൽസും അവൈലബിൾ ആണ്. സത്യത്തിൽ ഈ വിഡ്ഢികൾ പറയുന്നത് ball by ball details available ആയ മത്സരങ്ങൾ മാത്രം കണക്കിലെടുത്തുകൊണ്ടുള്ള കണക്കുകളാണ്. പക്ഷേ അവർ രണ്ടായിരത്തി ഒന്ന് ജനുവരി മുതലാണ് എടുക്കുന്നത്. അവിടെയാണ് ഇവർ മറയ്ക്കുന്ന ഒരു കാര്യമുള്ളത്. രണ്ടായിരത്തി ഒന്ന് ജനുവരിക്ക് മുൻപ് തന്നെ സച്ചിൻ അൻപത്തിയെട്ട് അന്താരാഷ്ട്ര സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. മനസ്സിലായോ? അൻപത്തിയെട്ടെണ്ണം. അതിൽ തന്നെ മൂന്നോ നാലെണ്ണം പ്രധാന മത്സരങ്ങളിലായിരുന്നതിനാൽ അതിൻ്റെ ബോൾ ബൈ ബോൾ ഡീറ്റെയിൽസും അവൈലബിൾ ആണ് രണ്ടായിരത്തി ഒന്നിന് മുൻപ് തന്നെ. അതായത് അൻപതിലധികം സെഞ്ചുറികളുടെ കണക്കുകൾ ഇപ്പോഴും ലഭ്യമല്ല. നൂറ് അന്താരാഷ്ട്ര സെഞ്ചുറികളുള്ള ഒരാളുടെ പകുതിയിലധികം സെഞ്ചുറികൾ കണക്കിലെടുക്കാതെയാണോ അത് അടിസ്ഥാനമാക്കിയുള്ള ഒരു കണക്ക് ഉണ്ടാക്കേണ്ടത്? ഇവരെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഈ അൻപത് ഇന്നിങ്സുകൾ ഡ്രോപ്പ് ക്യാച്ചുകളുള്ള ഇന്നിങ്സുകളായി അവരങ്ങ് പ്രഖ്യാപിച്ചു. എന്നിട്ട് അതിൻ്റെ കൂടെ പത്തെണ്ണം കൂടെ ചേർത്ത് അറുപത് സെഞ്ചുറികൾ സച്ചിൻ അടിച്ചത് ഡ്രോപ്പ് ക്യാച്ചുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്ന് പ്രചരിപ്പിച്ചു. ഈ മണ്ടന്മാരുടെ വിചാരം ബാക്കിയുള്ളവർക്കും ഇവരുടെ ലെവൽ ബുദ്ധിയാണെന്നാണ്. ഇവരുടെ സഹമണ്ടന്മാർ അതും വിശ്വസിച്ച് ഇങ്ങനെ കമൻറ്റ് ബോക്സുകൾ നിരങ്ങി വെല്ലുവിളികൾ നടത്തി അപഹാസ്യരാകും. പിന്നെ ബോൾ ബൈ ബോൾ ഡീറ്റെയിൽസ് ലഭ്യമല്ലെങ്കിലും സച്ചിൻ സെഞ്ചുറി അടിച്ച മത്സരങ്ങളുടെ വീഡിയോ ക്ലിപ്പുകൾ പലതും ലഭ്യമാണ്. അതും കണക്കിലെടുത്തായാലും ഈ പറയുന്ന ആളുകൾ അതിനുള്ള തെളിവുകൾ കൊണ്ടുവരണം. അതല്ലേ ഹീറോയിസം? അല്ലാതെ ഇങ്ങനെ ഉണ്ടയില്ല വെടി പൊട്ടിച്ചിട്ട് എന്ത് കാര്യം? ഇനി ഞാനൊരു ഹീറോയിസം കാണിക്കാം. ഡ്രോപ്പ് ക്യാച്ചുകൾ വലിയ അപരാധമാണെന്ന് ഞാൻ കരുതുന്നില്ല, അത് കളിക്കാരൻ്റെ ദൗർബല്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിലും ഇവർ പറയുന്ന ഈ അറുപത് സെഞ്ചുറികളുണ്ടല്ലോ, ഡ്രോപ്പ് ക്യാച്ചുകളുള്ള അറുപതെണ്ണം, അതിൻ്റെ പകുതി ഒരു മുപ്പതെണ്ണത്തിൻ്റെ തെളിവുകൾ നിങ്ങൾക്ക് കൊണ്ടുവരാമോ? ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഈ ചാനലിൽ പരസ്യമായി മാപ്പ് പറയാം. അതല്ലേ ഹീറോയിസം? കമൻറ്റിട്ട ആൾക്ക് പറ്റുമോ? അതല്ല അയാളെപ്പോലെ ഏതെങ്കിലും ഒരു സച്ചിൻ വിരോധിക്ക് പറ്റുമോ? ഇല്ലെങ്കിൽ ഇത്തരം വെല്ലുവിളികൾക്ക് നിൽക്കരുത്. സിമ്പിളല്ലേ? അറുപത് ഡ്രോപ്പ് ക്യാച്ചുകളുള്ള ഇന്നിങ്സുകളുണ്ടല്ലോ നിങ്ങൾ പറയുന്നതനുസരിച്ച്. അതിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട മുപ്പതെണ്ണം കൊണ്ടുവന്നാൽ മതി. നിങ്ങളെപ്പോലെയുള്ള മണ്ടന്മാർ നടത്തുന്ന വെരിഫൈഡ് പേജുകളിൽ വരുന്ന ഭോഷ്കുകളല്ല തെളിവുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഏത് മാച്ചിൽ ഏത് ഓവറിൽ ഏത് സ്കോറിൽ നിൽക്കുമ്പോഴെന്ന് വ്യക്തമായ തെളിവുണ്ടാവണം. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. രണ്ടായിരത്തി ഒന്നിന് മുൻപുള്ള ഒരു കളി തന്നെ എടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ലോകകപ്പിൽ കെനിയയ്ക്കെതിരെയുള്ള മത്സരത്തിൽ സച്ചിൻ നൂറ്റി മുപ്പത്തിരണ്ടിൽ നിൽക്കുമ്പോൾ അൻപതാം ഓവറിലെ മൂന്നാമത്തെ പന്തിൽ സച്ചിൻ്റെ ക്യാച്ച് ഡ്രോപ്പായിരുന്നു. ഈ നൂറ് കഴിഞ്ഞുള്ള സ്കോറിൽ വെച്ചുള്ള ഡ്രോപ്പുകളും ഇവർ ഈ പറയുന്ന അറുപതിൽ പെടുത്തിയിട്ടുണ്ടോ എന്നറിയില്ല. ഏതെങ്കിലും ആവട്ടെ, ഇതെല്ലാം ചേർത്ത് മുപ്പതെണ്ണം കൊണ്ടുപോകാം. നിങ്ങൾക്ക് പറ്റില്ല. കാരണം ഇത് സച്ചിനെ ഇകഴ്ത്താൻ വേണ്ടി മാത്രമുണ്ടാക്കിയ ഒരു അസംബന്ധമാണ്. അതുകൊണ്ട് അമ്മാതിരി സാധനങ്ങളും കൊണ്ട് മേലിൽ ഈ വഴി വരരുത്. അതെല്ലാം പോട്ടെ, കോഹ്ലിയുടെ ഡ്രോപ്പ് ക്യാച്ച് എണ്ണം ഈ പറയുന്നത് പോലെയാണോ? ഇത്രയധികം ക്യാച്ചുകൾ അദ്ദേഹം സെഞ്ചുറികൾ അടിച്ചപ്പോൾ ഫീൽഡർമാർ വിട്ടിട്ടുണ്ടോ? അതോ സച്ചിൻ്റെ നാൽപ്പതെണ്ണമാക്കി ആദ്യമേ ഫിക്സ് ചെയ്ത് പോസ്റ്റ് വിശ്വസനീയമായ രീതിയിലാക്കാൻ ബാക്കിയുള്ളവരുടെ എണ്ണം അതിനേക്കാൾ കുറച്ചാക്കി പോസ്റ്റ് ചെയ്ത് നോക്കിയതാണോ? അതായിരിക്കാനാണ് കൂടുതലും സാധ്യത. ഒരു വാൽക്കഷ്ണം നടന്നിട്ടുണ്ടാവാവുന്ന ഒരു സംഭവം പറയാം. ഇവന്മാർ സച്ചിൻ്റെ ഡ്രോപ്പ് ക്യാച്ചുകൾ കണ്ടുപിടിക്കാൻ സകല ക്രിക്കറ്റ് കമന്ററി ടെക്സ്റ്റുകളും അരിച്ചു പെറുക്കി കാണും. അവിടെയൊക്കെ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ടാവും. Sachin gets on the back foot and drops it towards point. Tendulkar drops a good length ball short on the off side and runs. Tendulkar stays deep and just drops the ball into the gap between cover and point. Fine leg drops back for Tendulkar. Point comes into the circle. കുറച്ചുകൂടി അവന്മാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇങ്ങനെയും bowler drops it short and Tendulkar pulls it away. ഇതിലേതെങ്കിലുമൊക്കെ എല്ലാ ഇന്നിങ്സിലും കണ്ടു കാണും. ഇവന്മാരുടെ വിവരമില്ലായ്മ കാരണം ഇതെല്ലാം ഡ്രോപ്പ് ക്യാച്ച് ആണെന്നും കരുതി കാണും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ഡേറ്റുകൾക്കും ഷോർട്ട് വീഡിയോസിനും വേണ്ടി ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.